പ്രയാസമുള്ളതാണ്. ഉംറക്ക് പോകൽ എളുപ്പമാണ്. എല്ലാ റമദാനിലും ഉംറക്ക് പോകൽ വളരെ എളുപ്പമുള്ളതാണ്. പക്ഷേ ഹലാലും തൊയ്യവുമായ മുതൽ കൈപ്പറ്റാതിരിക്കുക എന്നത് വളരെ പ്രയാസമാണ്. ചെയ്യാതിരിക്കലുകളാണ് ഏറ്റവും പ്രയാസമുള്ളത്, ചെയ്യലുകൾ അല്ല. അതുകൊണ്ട് തന്നെ ഒരാൾ മുത്തഖിയാവുക എന്ന് പറഞ്ഞാൽ കുറേ ചെയ്യലുകളെ കൊണ്ടല്ല, കുറേ ചെയ്യാതിരിക്കലുകൾ കൊണ്ടാണ്. ഈ റമദാൻ മാസം കഴിഞ്ഞു, എന്തെല്ലാം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റിയിട്ടുണ്ട് എന്നതാണ് പരിശോധിക്കേണ്ടത്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, എത്ര കിറ്റ് കൊടുത്തിട്ടുണ്ട് എന്നല്ല, കൊടുക്കണ്ടെന്നല്ല ഞാൻ പറയണത്. എന്തെല്ലാം വേണ്ടാത്തത് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് എന്തെല്ലാം ചെയ്തിട്ടുണ്ട് എന്നതിനേക്കാൾ പ്രാധാന്യമുള്ളത്. അപ്പം ശരീഅത്തിൻ്റെ മസ്അലകളെയും നിയമങ്ങളെയും മനസ്സിലാക്കി ആബിദാവുക. ഏത് സമയത്തും നമ്മൾ ഇബാദത്തുകാരായിരിക്കണം. മനുഷ്യൻ്റെ ഹൽക്കിൻ്റെ ലക്ഷ്യം പറഞ്ഞിടത്ത് തന്നെ അള്ളാഹു തആല ഇബാദത്താ പറഞ്ഞത്. ഒമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ഖൽക്കിൻ്റെ ലക്ഷ്യം ഇബാദത്താണ്, വേറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മൂമിനായ മനുഷ്യന് ഇബാദത്തല്ലാത്ത ഒരു ശ്വാസം വലിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു, അവൻ അതിലൊരു കുട്ടി ഉണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിൻ്റെ എണ്ണം കണ്ട് മാതാപിതാക്കളുടെ ഏടുകളിൽ അള്ളാഹു ഹസനാത്ത് എഴുതി വെക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം കിടക്കുന്നത് കല്യാണം കഴിച്ചത് ലില്ലാ എന്ന ലക്ഷ്യത്തിലായിരിക്കണം എന്നതാണ്. ഞാൻ ചിലപ്പോഴെങ്കിലും ഇങ്ങനെ ഈ യുവാക്കൾക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ചോദിക്കലുണ്ട്, കുറേ ആൾക്കാർ പെണ്ണിട്ടിയവരാണ് ഉണ്ടാകുക, എത്ര ആൾക്കാർ നിക്കാഹിൻ്റെ സമയത്ത് നീയത്ത് വെച്ചിരുന്നു എന്ന് ചോദിക്കലുണ്ട്. സംഗതി നീയത്തില്ലാതെ സഹിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ആയിപ്പെട്ടതാണ് ഒന്ന് നിക്കാഹ്, വേറും തൊലാക്ക്. പെണ്ണുങ്ങളോട് ഞാൻ എൻ്റെ തൊലാക്ക് ഇല്ലാണ്ട് ഞാൻ പിന്നെ നീയത്ത് വെച്ചിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. സംഗതി പോകും, നിക്കാഹ് സ്വഹിയാകും. കമാലിയത്തുണ്ടാവണമെങ്കിൽ, ലക്ഷ്യം പരിപൂർണമാവണമെങ്കിൽ, കൂലി ലഭിക്കണമെങ്കിൽ നീയത്തുണ്ടായിരിക്കണം. സിഹത്തിൻ്റെ ഒരു കൂലി കിട്ടും എന്നുള്ളത് ശരിയാണ്, പക്ഷെ ലക്ഷ്യപൂർത്തീകരണത്തിന് അതിൽ നീയത്തുണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ്. ഞാൻ മിക്കവാറും നിക്കാഹിൻ്റെ സമയത്ത് പുതിയാപ്പിളിനോട് വലിയനോടും ചെവിയിൽ സ്വകാര്യത്തിൽ പറയാറുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ വർധനവിന് വേണ്ടി ഞാൻ വിവാഹം ചെയ്യുന്നു, നിക്കാഹ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്തളാന്ന് പറയുന്നുണ്ട്. ഒന്നുമില്ല, നമ്മളൊരു വാക്കുകൊണ്ട് അവർക്ക് വലിയൊരു ജീവിതം കിട്ടും. സംഗതി ലക്ഷ്യത്തിനനുസരിച്ചാണ് എല്ലാ കാര്യം. എന്ത് ചെയ്തു എന്നതിനേക്കാൾ എന്തിനു ചെയ്തു എന്നതാണ് വളരെ പ്രധാനം. ചെയ്തിട്ട് എന്തേ ആയി എന്നുള്ളത് പ്രശ്നമല്ല, എന്തിനാണ് ചെയ്തത് എന്നുള്ളത് പ്രധാനമാണ്. മേലാറ്റൂർക്ക് പോയി അങ്ങോട്ട് എത്തിയില്ല എന്നുള്ളത് പ്രശ്നമല്ല, എന്തിനെ പോയത്.
അപ്പോൾ എന്ത് എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തിനായിരുന്നു എന്നത്. സൗദി അറേബ്യക്ക് പോയി എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തിനാണ് പോയത്. കൈക്കോട്ടെടുത്താണ്ട് തോളിൽ വെച്ചിട്ട് പാടത്തേക്ക് പോയി എന്നതിനേക്കാൾ പ്രധാനമാണ് എന്തിനായിരുന്നു പോയത് എന്നത്. അപ്പോൾ ലക്ഷ്യം വളരെ പ്രധാനമാണ്. ഇതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്തിനാ പെണ്ണെട്ടിയത്, എന്തിനാ ചോറും കൂട്ടാനുണ്ടാക്കിയത്, എന്തിനാ പെരാറ്റിയത്, ഇതൊക്കെ പ്രധാനമാണ്. വീട് വെക്കണത് ഒരിക്കലും സ്വന്തത്തിന് വേണ്ടി വെക്കരുത് എന്നാണ്, മക്കൾക്ക് വേണ്ടി വെക്കണം. എന്നാൽ നമുക്കതിൽ പാർക്കും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. നമുക്കതിൽ പാർക്കും ചെയ്യാം, കുട്ടികൾക്ക് പെരണ്ടായി കൊടുത്ത കൂലിയും കിട്ടും. എപ്പോഴും ഇരട്ടി കൂലി നോക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ മരിച്ചവരെ പേര് കൊടുക്കണം. എന്നാൽ രണ്ട് കാര്യമായി, നമ്മളത് മുടങ്ങുമില്ല, മരിച്ചവർക്ക് കിട്ടും ചെയ്തോളും. അങ്ങനെ ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും ഒറ്റൊന്നമ്മ നിർത്തരുത്. എപ്പോഴും എന്തെങ്കിലും ഏറെ കിട്ടുമോ എന്നുള്ളത് നോക്കണം. ഒരാൾക്ക് ഒരു സംഗതി കൊടുക്കുകയാണെങ്കിൽ സ്വതക്കയായി കൊടുക്കരുത്, ഹദിയായി കൊടുക്കണം. രണ്ടു സാധനം ഒന്ന് തന്നെയാണ്, ഒന്നിന് തോനെ കൂലിയുണ്ട്. അങ്ങനെയാണ്. ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ദ്വാരക്കാൻ പറയരുത്. കാരണം ദ്വാരക്കുക എന്നുള്ളതിനേക്കാൾ ഹദിയക്ക് കൂലിയുണ്ട്. ദ്വാരക്കണം എന്ന് നമ്മ ഉദ്ദേശം നമ്മളെ കൽബിലുണ്ടായാൽ മതി, അതയാളോട് പറയണമെന്നൊന്നുമില്ല. ദ്വാരക്കാൻ പറഞ്ഞാൽ ആ ദ്വാരക്കാനുള്ള അതിൻ്റെ കൂലിയായി മാറി, അപ്പം അതിൻ്റെ കൂലി കുറഞ്ഞു. ഹദിയക്ക് അതിനേക്കാൾ ദ്വാരക്കണേന് കൂലി കൊടുക്കണതിനേക്കാൾ തോനെ കൂലിയുണ്ട്. അപ്പം നമ്മൾ പലപ്പോഴും തോനെ കൂലിയുള്ളതൊക്കെ കുറച്ച് കൂലിയാക്കി മാറ്റലുണ്ട്. ആബിദായി മാറുക, ശരീരത്തിൻ്റെ നിയമങ്ങളെ മനസ്സിലാക്കിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നൊരാശയം. എപ്പോഴും നമുക്ക് ആബിദാവാൻ പറ്റും. ചോറ് കഴിഞ്ഞിട്ട് കയ്യും മോറും കഴുകുകയാണ് ഏതായാലും. അപ്പോൾ തലമ ഒന്ന് വെള്ളമാക്കിയാണ്ട് ഒരു തോണ്ടലും കാലുമ്മൊരു കപ്പ് വെള്ളം പറഞ്ഞാൽ ഒന്നുമായി, ഒരു നീയത്തും കൂടി ഉണ്ടായാൽ മതി. ശരീരത്തിൻ്റെ നിയമങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ ആബിദീങ്ങളായി മാറാൻ പറ്റും. ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്താക്കാം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചാൽ മതി. എന്നാൽ ഫറലായി ഇബാദത്താവും ഭക്ഷണം കഴിക്കൽ. കാരണം ഇബാദത്ത് ഫറലാണ്. അപ്പോൾ ഫറലിലേക്കുള്ള വഴി ഫറലാവും, സുന്നത്തിലേക്കുള്ള വഴി സുന്നത്താവും. ഇബാദത്ത് ചെയ്യുക, നിസ്കരിക്കുക, ഉദാഹരണം നിസ്കരിക്കുക എന്നുള്ളത് ഫറലാണ്, നിസ്കാരത്തിലേക്കുള്ള വഴിയും ഫറലാവും. അപ്പോൾ ഒരാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പായ നിവർത്തുന്നു, നിസ്കാരം ഫറലായതുകൊണ്ട് പായ നിർത്തലും ഫറലാവും. ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നു, നിസ്കാരം ഫറലായതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കൽ ഫറലാവും. ഫറലിലേക്കുള്ള വഴികൾ ഫറലാണ്, സുന്നത്തിലേക്കുള്ള വഴികൾ സുന്നത്താവും. അപ്പം അങ്ങനെയാകുമ്പോൾ ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ ബിരിയാണി കഴിക്കൽ ഫറലിൻ്റെ കൂലി കിട്ടുന്ന ഇബാദത്തായി മാറ്റാൻ വേണ്ടി കഴിയും. നീയത്ത് കൊണ്ട് എന്ത് കാര്യവും നമുക്ക് ഇബാദത്തിൻ്റെ കൂട്ടത്തിൽ പെടുത്താം. മുഅ്മിനായ മനുഷ്യന് ഇബാദത്തല്ലാത്ത ഒന്നും ജീവിതത്തിലില്ല. ക്ലീനക്സ് എടുത്തുങ്ങാണ്ട് മുഖം തുടക്കുകയാണെങ്കിൽ അന്നലാഫത്തു മിനൽ ഈമാൻ എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നിയ്യത്ത് ചെയ്താൽ മതി.
അപ്പം നമ്മൾ ക്ലീൻസ് എടുത്താണ്ട് മുഖം തുടച്ചത് ഇബാദത്തായി മാറി. അങ്ങനെ ഏത് കാര്യത്തെയും നമുക്ക് ഇബാദത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ബാത്റൂമിൽ പോയിട്ട് പുറത്തേക്ക് വരുമ്പോൾ ആ ഫ്ലഷ് ഒന്നിങ്ങോട്ട് ബട്ടൺ ഇങ്ങോട്ട് തിരിക്കണത് നദാഫത്ത് ഈമാൻ്റെ ഭാഗമാണ് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചെയ്തത് നിയ്യത്ത് വെച്ചാൽ മതി, നമുക്ക് കൂലിട്ടു. ഇങ്ങനെ എല്ലാ കാര്യവും. രാത്രി ഉറങ്ങുന്ന സമയത്ത് അള്ളാഹുവേ, നീ എൻ്റെ മേൽ നിർബന്ധമാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ചെയ്യാൻ എനിക്ക് കഴിയണമെങ്കിൽ ഞാൻ ഇന്ന് രാത്രി ഉറങ്ങണം, അതിനാണ് ഞാൻ ഉറങ്ങുന്നത് നിയ്യത്ത് വെച്ചാൽ ഉണരുന്നത് വരേക്കും ഇബാദത്താകും. ഉറങ്ങുന്നവൻ്റെ ഒളു ഉറക്കം കൊണ്ട് മുറിയില്ല എന്നാണ്, ഉണർച്ച കൊണ്ടാണ് മുറിയുന്നത് എന്നാണ് ഫിഖിൻ്റെ കിതാബുകൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരാൾ ഒളുവോട് കൂടെ ഉറങ്ങി, ആ ഒളു എപ്പോഴാണ് മുറിയണത്? ഉണരുമ്പോഴേ മുറിയുള്ളൂ, ഉറക്കത്തിൽ മുറിയുന്നില്ല. അത് മരിക്കണവൻ്റെ ഒളു മരിച്ച ആൾക്ക് നമ്മൾ അതുണ്ടാക്കി കൊടുത്താൽ പിന്നെ അത് മുറിയണില്ല, കാരണം ഉണരുന്നില്ല. എന്ന മാതിരി ഉറങ്ങുമ്പോൾ ഉണ്ടാക്കിയ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്. എന്ത് തന്നെ സംഭവിച്ചാലും ഉറക്കത്തിൽ മുറിയില്ല. കീഴ്വായു പോയാലും ഉറങ്ങുന്നവൻ്റെ മുളു ഉറക്കത്തിൽ മുറിയുന്നില്ല, ഉണർച്ചയോടുകൂടിയാണ് മുറിയുന്നത്. അപ്പോൾ ഒരു ഒളുവോടുകൂടെ ഉറങ്ങുകയാണെങ്കിൽ ഉണരുന്നത് വരെയും ഒളുവിലായി ഇബാദത്തായി മാറ്റാൻ വേണ്ടി കഴിയും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വലിയ വലിയ ആബിദീങ്ങളായി മാറാൻ കഴിയും. അല്ലെങ്കിലും മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ ദറജകൾ നൽകുന്നത് ചെറിയ ഇബാദത്തുകളെ കൊണ്ടാണ്. ദറജ കൂടുതൽ പറഞ്ഞിട്ടുള്ളത് ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ പിന്നെ ജുമാ നിസ്കരിച്ചാൽ കുറേ കൂലിട്ടും, തലമറച്ച് നിസ്കരിച്ചാൽ 70 ജുമയുടെ ദറജ കിട്ടും. ചെറിയ കാര്യങ്ങൾക്കാണ് വലിയ ദറജകൾ പറഞ്ഞിട്ടുള്ളത്.